ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ രാഹുലും ഷാരിയും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ നിങ്ങൾ ഞങ്ങളെ വിട്ടു പോയാലും ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല. അല്ല, അവൾക്കോ? ആർക്ക്? നമ്മുടെ മോക്ക്? അവൾക്ക് തീരെ പ്രശ്നം ഉണ്ടാവില്ല. അതെന്താ, അവൾ വല്ലതും അറിഞ്ഞോ? ആ, എനിക്കറിയില്ല. ഞാനെങ്ങനെ അറിഞ്ഞത്? നിങ്ങളുടെ കള്ളത്തരം മനസ്സിലാക്കി സംശയത്തോടെ ഞാൻ പോയി നോക്കിയത്. അതുപോലെ ചിലപ്പോൾ അവളും കണ്ടുപിടിച്ചിട്ടുണ്ടോയെന്ന് പറയാൻ പറ്റില്ല. എൻ്റെ മനുഷ്യ, ഇന്നത്തെ കാലത്ത് എല്ലാ സത്യങ്ങളും അറിയാനായിട്ടേ നമ്മളോട് ചോദിക്കണമെന്നില്ല, പല വഴികളുമുണ്ട്. അതുകൊണ്ട് പല രീതിയിലും പലതും അന്വേഷിച്ച് കണ്ടുപിടിക്കാം. നമ്മുടെ മോളെല്ലാം അറിഞ്ഞിട്ടുണ്ടോ എന്നുള്ളൊരു സംശയം എനിക്കും ഇല്ലാതില്ല. അങ്ങനെ അവൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചത്താലും അവൾക്ക് ഒരു പ്രശ്നവും ഉണ്ടാവില്ല. എന്തൊക്കെയായാലും ദേ ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങൾ സൂക്ഷിച്ചോ, നിങ്ങളുടെ കാര്യം കഷ്ടമാ. ഇനിയെങ്ങാനും നിങ്ങൾക്ക് വല്ല ആപത്തും അവളിലൂടെ സംഭവിച്ചാ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം അത്രയ്ക്ക് ചതിയനാ താൻ. തന്നെ പോലെ ഒരു ലോക ചതിയൻ ഈ ലോകത്തില്ല. അതുകൊണ്ട് എനിക്ക് തന്നെ കാണുമ്പോൾ തന്നെ വെറുപ്പാ, കലിയ എന്നൊക്കെ ശാരി പറയാ. എൻ്റെ ശാരി, നിന്റെ ഇന്നത്തോടെയുള്ള എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കും. നീ എന്നെ തള്ളി പറയുന്നത് നാളെ നീ എന്നെ പുകഴ്ത്തി പറയും. അത് ഈ ജന്മത്ത് നടക്കില്ല. പിന്നെ എന്തൊക്കെയായാലും കിരണിനെയും സരയുനെയും ഒന്നിപ്പിക്കണം. എൻ്റെ ദൈവമേ, അവൾക്കേ മനോഹർ ദൈവമാണ്. അവളുടെ മുൻപിലിപ്പോൾ അമ്പലങ്ങളിൽ പോയാലും ദൈവങ്ങളല്ല മുന്നിൽ, മനോഹറാണ്. അവൻ എത്ര ദുഷ്ടനായാലും അവളുടെ മനസ്സിൽ അവനുള്ളതേ വലിയ സ്ഥാനമാ. അത് മായ്ക്കാൻ പറ്റുമെന്ന് നിങ്ങളൊന്നും വിചാരിക്കണ്ട. ചില പെണ്ണുങ്ങളെ കണ്ടിട്ടില്ലേ, പ്രേമിച്ച് നടക്കുമ്പോൾ അവന്മാര് കഞ്ചാവ് വലിച്ചാലും കള്ളു കുടിച്ചാലും പെണ്ണുങ്ങൾക്കടെ പുറകെ പോയാലും ഒരു പ്രശ്നവും ഉണ്ടാവില്ല. അതിൻ്റെ അർത്ഥം എന്താ? അവരത്രയ്ക്ക് ആത്മാർത്ഥമായിട്ട് അവനെ സ്നേഹിക്കുന്നു എന്നാ. അത് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. ഇനിയിപ്പം മനോഹർ ദുഷ്ടനാണെന്ന് അറിഞ്ഞാലും നമ്മുടെ മോക്ക് അവനില്ലാത്തൊരു ജീവിതം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തൊക്കെ സംഭവിച്ചാലും ശരി, ദേ ഞാൻ പറയുന്നത് മര്യാദയ്ക്ക് മനസ്സിലാക്കി കേട്ട് നിന്നില്ലെങ്കിലേ തൻ്റെ ജീവൻ തന്നെ പോവും. ആ, എന്തൊക്കെയോ സ്വപ്നം കണ്ടുകൊണ്ട് നടക്കുമല്ലേ, ആ സ്വപ്നമൊന്നും നടക്കാൻ പോകുന്നില്ല മനുഷ്യ. എല്ലാം മനസ്സിലിട്ടുകൊണ്ട് നടന്നിട്ട് കാര്യമോ ഇല്ല എന്നൊക്കെ പറയാണ്. ഇത് കേട്ടതും നമ്മുടെ രാഹുൽ, എല്ലാം എൻ്റെ മനസ്സിലുണ്ട്, ഇനി അങ്ങോട്ട് എന്ത് സംഭവിച്ചാലും അത് വലിയ ഇതിലേക്കാണ് പോകുന്നത്. എന്തായാലും കണ്ടോ ഇനി എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. ഈ രാഹുൽ ഒന്ന് മനസ്സിൽ കരുതിയിട്ടിട്ടുണ്ട്, അത് നടക്കുക തന്നെ ചെയ്യും. കാണാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇതങ്ങോട്ട് രാഹുൽ അങ്ങോട്ട് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രാഹുലിനെ രൂപ ഫോൺ വിളിക്കുക. അപ്പോൾ രാഹുൽ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചിട്ട് ഇങ്ങനെ എടുക്കണം. ആ രൂപേ, ആ ഏട്ടാ ഞാൻ വിളിക്കാം, വിളിക്കുമ്പോൾ ഫോൺ എടുക്കണേ. ആ ശരി രൂപേ. അപ്പോൾ ആൽബിയും സോണിയും, എന്നാലും അയാൾ ഇത്രയ്ക്ക് ദുഷ്ടനായി പോയല്ലോ, എന്ത് ചെയ്യാനാ, കാത്തിരിക്കാമേ. കിരണും കിരണേട്ടനും കല്യാണിയും പിന്നെ താരയാൻ്റിയൊക്കെ വരട്ടെ, എല്ലാവരും കൂടെ ഒരുമിച്ച് അവനിട്ട് പണി കൊടുക്കണം. അത്രയ്ക്ക് ദുഷ്ടനാ എൻ്റെ അങ്കിളെന്ന് പറയുന്നവൻ, അവനോട് ക്ഷമിക്കാനോ പൊറുക്കാനോ പാടില്ലമ്മേ എന്നൊക്കെ പറയാ. ഹോ, എന്നാലും ഇതുപോലൊരു ദുഷ്ടനെ ഒന്നും കൂടെ വിളിക്കാണ്ടി, എന്നിട്ട് അവനോട് പറയ് കാര്യങ്ങളൊക്കെ. ആ വിളിക്കണമെന്ന് ആഗ്രഹമുണ്ട്.
പക്ഷേ വിളിക്കാൻ തോന്നുന്നില്ല, അത്രയ്ക്ക് തെറ്റല്ലേ അവൻ ചെയ്തത്, എന്ത് ചെയ്യാനാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ രാഹുലിൻ്റെ ഫോണ് രൂപയ്ക്ക് വീണ്ടും വരിക. ആ ദേ എന്തിനാ അങ്ങോട്ട് വിളിക്കുന്നേ, ഇങ്ങോട്ട് വിളിച്ചല്ലോ. ആ ഹലോ ഏട്ടാ, എന്തായി രൂപേ, എന്തായി അവിടുത്തെ കാര്യങ്ങളൊക്കെ? ആ അവനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട് ആ ചന്ദ്രസേനനെ. ഡോക്ടർ എന്നോട് വിളിച്ച് പറഞ്ഞു കാര്യം കൂടുതൽ സീരിയസ് ആന്ന്. എന്തായാലും തട്ടിപ്പോയാൽ ഉടനെ ഇങ്ങോട്ട് വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ആ പിന്നെ കിരണും കല്യാണിയും അങ്ങോട്ട് ഹോസ്പിറ്റലിലേക്ക് പോയിട്ടുണ്ട്. നീ പോയില്ലേ രൂപേ? ഞാൻ പോയില്ല ചേട്ടാ. അവൻ ചാകുന്നത് കാണാൻ എനിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷെ ഞാൻ അങ്ങോട്ട് പോയാൽ സംശയം തോന്നും. ആ സമയത്ത് കമ്പനിയിലെ ഡ്രൈവർ ഇവിടെ വന്നായിരുന്നു. കിരൺ ഇങ്ങോട്ട് വിട്ടതാ. അപ്പോൾ ഡ്രൈവറെയും 2-3 ആൾക്കാരെയും കൂടെ കൂടെ കൂട്ടി ഞാൻ അവൻ്റെ കൂടെ പറഞ്ഞു വിട്ടിട്ടുണ്ട്. അധികം താമസിക്കാതെ അവൻ പരലോകത്തേക്ക് പോകും എന്നും നമ്മുടെ രൂപ പല്ല് കടിച്ചു പിടിച്ച് പറയുക ദേഷ്യത്തിൽ. ഈ സമയമാണെങ്കിൽ രാഹുല് ഫോൺ കട്ട് ചെയ്തിട്ട് ഇരുന്ന് പൊട്ടിച്ചിരിക്കുക. ചിരിയെന്ന് പറഞ്ഞാൽ വെറും ഒരു ചിരിയല്ല, ഒരു ഒന്നൊന്നര ചിരി. അപ്പോൾ നമ്മുടെ ആൽബി രൂപയോട്, എന്നാലും ആൻറ്റി പാവം അങ്കിള്, അങ്കിളെ മനസ്സിലാക്കാൻ ആൻറ്റിക്കും ഈ സോണിക്കും കിരണേട്ടനും ഒന്നും കഴിഞ്ഞില്ലല്ലോ. പാവം പാവം ഒരാളാ. ആ അങ്കിളെ ഞങ്ങൾ ഒരുപാട് ഒരുപാട് വിശ്വസിച്ചിട്ടുണ്ട്. അത്രയ്ക്ക് നല്ല മനുഷ്യനാ. ഇതുപോലൊരു ദുഷ്ടനെയാണല്ലോ ആൻറ്റി സ്നേഹിച്ചതും വിശ്വസിച്ചതും. എന്ത് ചെയ്യാനാ മോനെ, ഞാൻ അങ്ങനെ ആയിപ്പോയി. ആദ്യം എൻ്റെ ആങ്ങളെന്ന് പറയുന്നൊരുത്തനെ ഞാൻ കൂടുതൽ വിശ്വസിച്ചു. എന്ത് ചെയ്യാനാ, എനിക്ക് അങ്ങനെ തോന്നിപ്പോയി. ചില തെറ്റിദ്ധാരണകൾ നമ്മുടെ മനസ്സിലേക്ക് തോന്നുമല്ലോ. അത് ശരിയമ്മേ, നമ്മുടെ എൻ്റെ സ്വന്തം അച്ഛനെ ഞാനും അമ്മയും ഒക്കെ തള്ളി പറഞ്ഞപ്പോഴും വെറുത്തപ്പോഴും ആൽബിച്ചായനും ആൽബിച്ചായൻ്റെ പപ്പയും മമ്മിയും ഒക്കെ അവരെ ഒരുപാട് സ്നേഹിച്ചു, ഒരുപാട് ഒരുപാട് സ്നേഹിച്ചു. അതുകൊണ്ടാണ് അച്ഛൻ ഇന്നും ജീവനോടെ നിൽക്കുന്നത്. ഇല്ലായിരുന്നെങ്കിൽ ചെറിയൊരു തെറ്റിദ്ധാരണയുടെ പേരിൽ അച്ഛൻ ഈ ലോകത്ത് പാവം എൻ്റെ അച്ഛൻ, എൻ്റെ അച്ഛന് സങ്കടം ഒരുപാടാ. ആ സങ്കടമൊക്കെ മാറണമെങ്കിൽ രാഹുൽ എന്ന് പറയുന്ന ആ രാക്ഷസനെ തീർക്കണം. രാക്ഷസ കൂട്ടങ്ങൾ എന്നും പറഞ്ഞുകൊണ്ട് സോണി ഇങ്ങനെ ഭയങ്കര ദേഷ്യത്തിൽ നിൽക്കുക. ഈ സമയം പിന്നീട് രാഹുലാണെങ്കിൽ ഇരുന്ന് പൊട്ടിച്ചിരിക്കുക. ചിരി എന്ന് പറഞ്ഞാൽ വെറും ചിരിയൊന്നുമല്ല, ശരിക്ക് ഭ്രാന്ത് പിടിച്ച പോലുള്ള ചിരി. അത് കണ്ടുകൊണ്ട് മനോഹറും സരയും അങ്ങോട്ട് വരിക. അപ്പോൾ മനോഹർ, ഈ ചൂട് കൂടുമ്പോൾ ചില പേപ്പട്ടികൾക്ക് പേ കൂടുമെന്ന് കേട്ടിട്ടില്ലേ, അതുപോലെ ഏതോ ഒരു പേയാണെന്ന് തോന്നുന്നു നിന്റെ അച്ഛന്. ദേ ചിരിക്കുന്ന ചിരി കണ്ടില്ലേ, എനിക്കാണെങ്കിൽ എന്താ ഇത് കണ്ടിട്ട് പേടിയാവുന്നു സരയു എന്ന് പറയാ. ആ എന്ത് ചെയ്യാനാ മനുവേട്ടാ, വീടിനുള്ളിൽ പേപ്പട്ടി ഉണ്ടെങ്കിൽ സഹിച്ചല്ലേ പറ്റൂ എന്നും സരയു. ഈ സമയം മനോഹർ, ഹോ ഇനി ഇയാളെ ചങ്ങലക്കിട്ട് 2 ഷോക്ക് കൊടുക്കേണ്ടി വരുമെന്നാ തോന്നുന്നേ, അങ്ങനെയാണെങ്കിൽ പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്നും പറയാ. എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ താഴേക്ക് ഇറങ്ങി ചെന്നിട്ട് അതേ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ രാഹുല് മനോഹറിനൊന്ന് അടി മുതൽ മുടി വരെ നോക്കുക. എന്താ ഇങ്ങനെ നോക്കുന്നേ? ഹാ എന്നെ ഇതുവരെ കണ്ടിട്ടില്ലേ? ഹാ നിന്നെ ഞാൻ കാണാൻ തുടങ്ങിയിട്ട് കാലം കുറേ ആയല്ലോ, അതുകൊണ്ട് എനിക്ക് നിന്നെ കുറിച്ച് നന്നായിട്ട് അറിയാടാ.
ഇനിയൊരു ദിവസം നിന്നെയും ഞാനൊന്ന് കാണുന്നുണ്ട് എന്നൊക്കെ രാഹുൽ. അത് കേട്ടതും അതെ, നിങ്ങൾക്ക് തലയ്ക്ക് പ്രാന്താ, പ്രാന്ത് പിടിച്ചിട്ട് വെറുതെ പിച്ചും വേയും വിളിച്ചു പറഞ്ഞാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും, മനസ്സിലായല്ലോ? വെറുതെ എൻ്റെ മനുവേട്ടൻ്റെ മെക്കിട്ട് കയറുന്ന എന്തിനാ? മോളെ, ഞാനൊന്നും കാണാതെ ഒന്നും പറയില്ല എന്ന് മോൾക്കറിയാം. ആ എന്തായാലും ഇപ്പൊ നിങ്ങളെല്ലാവരും എന്നെ കുറ്റപ്പെടുത്തുന്നുണ്ട്. നാളെ നിങ്ങളൊക്കെ കുറ്റപ്പെടുത്തിയ ഈ നാവ് കൊണ്ട് എന്നെ പുകഴ്ത്തി പറയുന്നൊരു ദിവസം വരും. അങ്ങനെയുള്ളൊരു കാത്തിരിപ്പാ ഇനി അങ്ങോട്ട്. എന്തൊക്കെ സംഭവിച്ചാലും ശരി, എനിക്ക് ഇനി അങ്ങോട്ട് സന്തോഷത്തിന്റെ നാളുകളാ. ഞാൻ ആഗ്രഹിച്ചതൊക്കെ നടക്കാൻ പോകുന്ന സന്തോഷത്തിന്റെ നാളുകൾ. ആ എടാ, നിനക്കും കിട്ടാതെ നോക്കിക്കോ, നിന്നെയും ഞാൻ ഒരു ദിവസം പൊക്കും എന്നൊക്കെ പറയാ. ദേ എൻ്റെ മനുവേട്ടൻ എൻ്റെ എന്തെങ്കിലും സംഭവിച്ചാലുണ്ടല്ലോ തന്നെ ഞാനെടുത്ത് ചങ്ങലക്കിട്ട് പൂട്ടും. അറിയാലോ എൻ്റെ സ്വഭാവം. എൻ്റെ മനുവേട്ടനെ തൊട്ട് കളിച്ചാ താൻ വിവരം അറിയും എന്നൊക്കെ പറയുക. വേണ്ട മോളു, വെറുതെ തലയ്ക്ക് സ്ഥിരതയില്ലാത്തവരോട് തമ്മിക്കിട്ട് കയറിയിട്ട് എന്താ കാര്യം? വെട്ടാമോണ പോത്തിനോട് പറയുന്നതും ഇവരോട് പറയുന്നതും ഒന്ന് തന്നെയാ. വാ നമുക്ക് പോവാം എന്നും പറഞ്ഞുകൊണ്ട് വാ. നിങ്ങളെ ഒരുങ്ങി നിന്നോ, ഒരു മരണത്തിൽ പങ്കെടുക്കാനുണ്ട്. മരണത്തിലോ? ഏത് മരണത്തില്? അതൊക്കെ ഞാൻ പിന്നീട് പറയാം. ഒരു മരണാനന്തര ചടങ്ങ് ഇപ്പൊ വിളിക്കും, അന്നേരം അവിടേക്ക് പോണം എന്നും പറയാ. ഇങ്ങേർക്ക് പ്രാന്തായതാ മോളെ, ചൂട് കൂടി നന്നായിട്ട് ഒന്നും കൂടെ കൂടിയപ്പോ ഭ്രാന്ത് മൂത്തു, അത്രയേ ഉള്ളൂ, മുഴുവട്ട് അന്ന് എന്നൊക്കെ പറയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോഹർ സരയു അങ്ങ് പോവുക. സരയു നേരെ ശാരിയുടെ അടുത്തേക്കാ പോയത്. എന്നിട്ട് അമ്മേ, ഇതെന്താ അമ്മേ, അച്ഛൻ എന്താ പറ്റിയേ, വട്ടായോ? അത് പിന്നെ പ്രത്യേകം പറയണ്ടല്ലോ മോളെ, അങ്ങേർക്ക് എപ്പോഴും വട്ട് തന്നെയല്ലേ. അല്ലമ്മേ, ഇപ്പൊ ഇരുന്ന് പൊട്ടിച്ചിരിക്കുക, അതിനിടയിൽ ഓരോന്നൊക്കെ പറഞ്ഞു കൂട്ടുന്നുണ്ട്, എന്താ സംഭവം എന്നൊന്നും അറിയില്ല. എൻ്റെ മോളെ, കുറെ നേരമായി അയാളിരുന്ന് ഓരോന്ന് പിച്ചും പേയും പറയാൻ തുടങ്ങിയിട്ട്. എന്ത് ചെയ്യാനാ, എല്ലാം കേൾക്കുക എന്നല്ലാതെ നമുക്ക് വേറെ വഴിയൊന്നുമില്ലല്ലോ. ഏതോ ഒരു മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കണമെന്ന് അയാൾ പറഞ്ഞു. അത് കിരണിന്റെ വീട്ടില്. അത് ആരുടേതായിരിക്കും? ഇനി ആരെങ്കിലും കൊല്ലാൻ അയാൾ വിട്ടിട്ടുണ്ടോ? അങ്ങനെ വിട്ടിട്ടുണ്ടെങ്കിലേ അയാൾ ഇയാളെ തിരിച്ചടിക്കും, അതുറപ്പാ. എൻ്റെ അച്ഛനാണെങ്കിലും അയാൾ ചെയ്ത കുറ്റം ആ ചന്ദ്രസേനന്റെ തല കെട്ടിവെച്ചതല്ലേ അവൻ. അത് കേട്ടതും ഈശ്വരാ, ഇവളിതൊക്കെ അറിഞ്ഞോ എന്നും ശാരി ഇങ്ങനെ മനസ്സിൽ ആലോചിക്കുക. പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, എല്ലാം കൂടെ ഇയാൾക്ക് തിരിച്ചടിയായിട്ട് കിട്ടാൻ പോവുക. അതമ്മ ഒന്ന് മനസ്സിൽ കരുതി വെച്ചോ. അയാൾ ഇനി ആര് തല്ലി കൊന്നാലും കൊന്നില്ലെങ്കിലും എനിക്ക് ഒരു കുഴപ്പമില്ല മോളെ. അയാളുമായിട്ടൊരു ബന്ധം ഇല്ലെങ്കിലും എനിക്ക് പ്രശ്നമില്ല. എന്തൊക്കെയായാലും എല്ലാം സഹിച്ചല്ലേ പറ്റൂ. ഇയാൾ ആരൊക്കെയോ കൊല്ലാൻ തീരുമാനിച്ചിരിക്കുക, അവരൊക്കെ തിരിച്ച് ഇയാളെ കുത്താതിരുന്നാ മതി. അയാളുടെ പെങ്ങളയാളെ വിളിച്ചിട്ടുണ്ടെന്നാ കേട്ടത്, ഏതോ മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കാൻ. പോട്ടെ പോട്ടെ, ചെല്ലട്ടെ, എന്നിട്ട് സന്തോഷിക്കട്ടെ എന്നൊക്കെ പറയുവാണ്. ഈ സമയമാണെങ്കിൽ നമ്മുടെ കിരണിനെയും കല്യാണിയൊക്കെയാണ് കാണിക്കുന്നത്. അവരാണെങ്കിൽ വീട്ടിലേക്ക് വരിക. അപ്പോൾ രൂപയും സോണിയും ആൽബിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഇത്രയും നേരം അമ്മ ചാരുമോളോട് സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു ആൽബിച്ചായ. മോൾക്ക് അമ്മയ്ക്കൊക്കെ ഭയങ്കര സന്തോഷമായി, രണ്ടുപേരും നന്നായിട്ട് സംസാരിച്ചു. അത് കേട്ടതും ആൽബിയുടെ പപ്പയും അമ്മയും ഇവിടുത്തെ കാര്യങ്ങൾ അറിയാൻ ഭയങ്കര ആകാംക്ഷയോടെ കാത്തിരിക്കുക. അതിനി കുറച്ചു നേരം കാത്തിരുന്നാൽ മതിയല്ലോ ആൻറ്റി. എന്തായാലും രാഹുൽ എന്ന ആ രാക്ഷസനെ തകർക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും കാറിൻ്റെ ശബ്ദം കേട്ട് നമ്മുടെ ആൽബിയും സോണിയും കല്യാണിയും പുറത്തേക്ക് പോവുക. സോറി, രൂപയും. അപ്പോഴേക്കും അവർ മൂന്നുപേരും വന്നു. താരയെ രൂപ ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുക, കല്യാണി സോണിയെയും. അങ്ങനെ രണ്ടുപേരും കെട്ടിപ്പിടിച്ചിട്ട് ഇങ്ങനെ സന്തോഷത്തോടെ നിൽക്കുമ്പോൾ നമ്മുടെ രൂപ പറയുക, വാ താരേ, അകത്തേക്ക് വാ, നിന്നെ ഞാൻ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട് എന്നൊക്കെ. ഈ സമയം അതൊന്നും സാരമില്ല, ആ ആൻറ്റിയാണ് ഇന്നത്തെ താരം. നമ്മളെയൊക്കെ ദ്രോഹിച്ചവനാണ് ഇന്നിവിടെ കിടന്ന് ചാകാൻ പോകുന്നത്. കാരണം ഞാൻ ഒരു കാലത്ത് എൻ്റെ ഭർത്താവിനെ നഷ്ടപ്പെട്ട് എൻ്റെ ഭർത്താവിൻ്റെ സ്നേഹം നഷ്ടപ്പെട്ട് ജീവിക്കുമ്പോൾ നീ അത്രയും കാലം നിൻ്റെ കുഞ്ഞിനെ തേടി അലയുകയായിരുന്നു. അതിനൊക്കെ കാരണം ആങ്ങളെന്ന് പറയുന്ന ആ കാലൻ, അവനിന്ന് അനുഭവിക്കുന്നത് നമ്മളൊക്കെ കാണണം താരേ. അതിനിന്ന് നീ തന്നെയാണ് മുന്നിൽ വേണ്ടത്. പ്രതികാരം അത് മാറ്റിവെക്കാനുള്ളതല്ല, ചെയ്തു തീർക്കാനുള്ളതാ. നിനക്കുണ്ടായ വേദനയും അപമാനവും നീ ഉറപ്പായിട്ടും അവൻ്റെ മുഖത്ത് തീർക്കണം. എന്തായാലും ഇനി അങ്ങോട്ട് നമ്മുടെ ദിവസങ്ങളാ താരേ. കാത്തിരിക്കുകയൊന്നും വേണ്ട. അധികം കാത്തിരുന്നാലേ ചിലപ്പം നമ്മൾ വിചാരിച്ചൊന്നും നടക്കാതെ പോകും. അതുകൊണ്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് തന്നെ ചെയ്തു തീർക്കാം എന്നും പറഞ്ഞിട്ട് നമ്മുടെ ഇത് രൂപയും കല്യാണിയൊക്കെ ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ആ രാഹുലിനെയാണ്. രാഹുൽ മൊബൈൽ നോക്കി നിൽക്കുക. അപ്പോഴേക്കും രൂപയുടെ മെസ്സേജ് വന്നതും രൂപയുടെ മെസ്സേജ് ആണല്ലോ, എന്താണെന്ന് നോക്കാം. ഏട്ടാ, അയാള് പോയിന്ന് ഡോക്ടർ വിളിച്ചു പറഞ്ഞു, അയാൾ മരിച്ചുപോയി. അത് കേട്ടതും രാഹുല് ഭയങ്കര സന്തോഷത്തോടെ കക്കക്കക്കക്കക്കെന്ന് പറഞ്ഞുകൊണ്ട് നടു ഹോളിലിരുന്ന് ചിരിക്കുക. എന്നിട്ട് ഭയങ്കര ചിരി. അത് കണ്ടുകൊണ്ട് ശാരിയും സരയുവും പതുക്കെ ഇറങ്ങി വരിക. ഈശ്വര, മുഴുവട്ടാണെന്നാ തോന്നുന്നേ. ഇനിയിപ്പോൾ എന്ത് ചെയ്യും മോളെ? എനിക്കറിയില്ലമ്മേ, എനിക്ക് പേടിയാവുന്നു. മുഴുവട്ടിളകി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ സൂക്ഷിക്കണം, ആരെ മുന്നിൽ കണ്ടാലും കൊല്ലാൻ മടിക്കില്ല. അതാണ് ഈ മുഴുവട്ടിൻ്റെ കുഴപ്പം എന്നും സരയു ശാരി സംസാരിച്ചുകൊണ്ടിറങ്ങി ചെല്ലുക. അതെ, എന്താ മനുഷ്യ താനെന്തിനാ ഇങ്ങനെ കിടന്ന് ചിരിക്കുന്നേ? ഈ വീട് മുഴുവനും കുലുങ്ങുന്നുണ്ടല്ലോ. അത് കേട്ടതും ഹാ, ഞാനെന്തിനാ ചിരിക്കുന്നെന്ന് കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ ഒരുങ്ങി നിന്നോ. അധികം വൈകാതെ രൂപ വിളിക്കും ഒരു മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കാനായിട്ട്. അത് കേട്ടതും ഹാ, ദേ നിങ്ങളുടെ മരണാനന്തര ചടങ്ങൊന്നും അല്ലല്ലോ. എൻ്റെ ശാരി, നീ വെറുതെ വായി തോന്നിയൊന്നും വിളിച്ചു പറയല്ലേ. എനിക്ക് ജീവിക്കണമെന്ന് കൊതിയുണ്ട് ഒരുപാട് കാലം. ആ, എന്തോ ആനമുട്ട പുഴുങ്ങിത്തരാന്ന് പെങ്ങള് പറഞ്ഞു, എന്നിട്ട് പുഴുങ്ങി തന്നോ? ഇനിയിപ്പോൾ അതുകൊണ്ടാണോ ഇത്രയും സന്തോഷം? എൻ്റെ ദൈവമേ, കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്കെല്ലാം നേരിട്ട് ബോധ്യപ്പെടും. മോളെ, ഇനിയാ നീ ആഗ്രഹിച്ചതുപോലൊരു ജീവിതം നിനക്കുണ്ടാകാൻ പോകുന്നത്. ഹാ, ഞാൻ ആഗ്രഹിച്ച പോലൊരു ജീവിതം തന്നെ എനിക്കുള്ളത്. അത് നിങ്ങളായിട്ട് നേടിത്തരുമൊന്നും വേണ്ട. എൻ്റെ മനുവേട്ടനോടൊപ്പമുള്ള എൻ്റെ ജീവിതമാ സന്തോഷകരമായ ജീവിതം, ഞാൻ ആഗ്രഹിച്ച ജീവിതം. അല്ലാതെ വേറൊരുത്തൻ്റെ കൂടെ എനിക്ക് ജീവിക്കണ്ട എന്നും സരയു. ഇതെല്ലാം തിരുത്തി പറയുന്നൊരു ദിവസം ഉണ്ടാവും മോളെ എന്നും പറഞ്ഞുകൊണ്ട് രാഹുൽ അങ്ങോട്ട് പോവുകയാ. ആ, പെങ്ങള് വിളിച്ചു എന്നല്ലേ പറഞ്ഞത്? എനിക്ക് തോന്നുന്നു അവസാനം പെങ്ങളുടെ വായിലിരിക്കുന്നതും കേട്ട് പെങ്ങളുടെ ചവിട്ടും കൊണ്ട് ഇയാൾ തിരിച്ചു വരും. അപ്പോൾ ഇവിടെയായിരിക്കും ചിലപ്പോൾ മരണാനന്തര ചടങ്ങ്. അതമ്മ പറഞ്ഞത് ശരിയാ. ഹാ, ആൻറ്റിയും ആ കുടുംബത്തിലുള്ളവരൊക്കെ കൂടെ ചേർന്ന് ഇയാളെ കബളിപ്പിക്കുക, കോമാളിയാക്കുക. എന്നിട്ട് അതുപോലും അറിയാതെയാ ഈ കാലം പോകുന്നത്. പോകുന്ന പോക്ക് കണ്ടില്ലേ? പോട്ടെ പോട്ടെ, അവസാനം ശവപ്പെട്ടിൽ ഇയാളെ കൊണ്ടുവരാതിരുന്നാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് സരയും ശാരിയും ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് പ്രകാശൻ പൂക്കടയിലേക്ക് ചെല്ലുകയാണ്. എന്താടോ റീത്ത് റെഡിയായോ? ഹാ പിന്നെ റെഡിയാവാതിരിക്കോ സാറേ, ഇന്നാ എന്നും പറഞ്ഞ് റീത്തെടുത്ത് കയ്യിലേക്ക് കൊടുക്കുക. ആ തൻ്റെ നെഞ്ചത്ത് തന്നെ വെക്കേണ്ടി വരുമെന്ന് അറിയാതെയാണ് നമ്മുടെ രാഹുൽ ആ റീത്ത് വാങ്ങുന്നത്. റീത്ത് വാങ്ങി തിരിച്ചു മറിച്ചൊക്കെ നോക്കിയിട്ട് കുറച്ചും കൂടെ ഡെക്കറേഷൻ ആവായിരുന്നു, എന്നാലും തരക്കേടില്ല, ഇന്നാ പിടിച്ചോ എന്നും പറഞ്ഞ് ആ കാശ് കയ്യിലേക്ക് കൊടുത്തു. Thanks sir എന്നും പറഞ്ഞുകൊണ്ട് അയാളിങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ രാഹുൽ, എടാ ചന്ദ്രസേന, കാലം ഇത്രയും വർഷം ഞാൻ നിന്റെ മരണത്തിനായി കാത്തിരുന്നു. 25 വർഷങ്ങൾക്ക് മുമ്പ് നിന്നെ കൊന്നു തള്ളിയതാണെങ്കിലും മരിച്ചില്ല നീ. ആയുസിൻ്റെ ബലം കൊണ്ട് നീ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. എന്നാ ഇന്ന് നീ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന, നിന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരുന്ന നിന്റെ ഭാര്യയായ എൻ്റെ പെങ്ങളെ വെച്ച് നിന്റെ അന്ത്യം കുറിച്ച എനിക്ക് ഒരുപാട് സന്തോഷമുണ്ടടാ. ഈ റീത്ത് നിന്റെ നെഞ്ചത്ത് ഞാൻ വെക്കുമ്പോൾ മറ്റുള്ളവരുടെ മുൻപിൽ വെച്ച് കാണിക്കാൻ കരഞ്ഞഭിനയിക്കുമെങ്കിലും ഞാൻ ചിരിക്കുവടാ, മനസ്സ് തുറന്നു ചിരിക്കും. അതുപോലുള്ളൊരു ദിവസമാണ് ഇന്നത്തെ ദിവസം. ഇന്നെനിക്ക് സന്തോഷം നിറഞ്ഞു നിൽക്കുക. ഈ സന്തോഷം എന്തെന്ന് പറയാനില്ല, ആരോട് പറയണമെന്നറിയില്ല. പക്ഷെ എന്നാൽ ഞാൻ സന്തോഷിക്കുന്നു, ഒരുപാട് ഒരുപാട് സന്തോഷിക്കുന്നു. എല്ലാം കൊണ്ടും ഞാനിന്ന് ഭയങ്കര സന്തോഷത്തിലാ. എൻ്റെ പെങ്ങള് ആ നരകാസുരനെ വധിച്ച ദിവസമായിന്ന് എന്നും പറഞ്ഞുകൊണ്ട് രാഹുൽ ഭയങ്കര സ്പീഡിൽ ആ റീത്തെടുത്ത് കാറിൻ്റെ പുറകിലത്തെ സീറ്റിൽ വെച്ചിട്ട് കാറിൽ കയറാൻ പോകുമ്പോഴത്തേക്ക് രാഹുൽ എടാ എന്നും പറഞ്ഞുകൊണ്ട് ഒരു വിളി. ആ വിളി കേട്ടതും രാഹുൽ കാറിൻ്റെ ഡോറടച്ചു. എന്നിട്ട് ആ എടാ പ്രകാശ, നിന്നെ കണ്ടത് നന്നായി. ആ നിന്നോടൊരു കാര്യം പറയണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. തേടിയ വള്ളി കാലി ചുറ്റി എന്ന് പറഞ്ഞതുപോലെ നീ എൻ്റെ മുന്നിൽ തന്നെ വന്ന് പെട്ടല്ലോ. എന്താ രാഹുലേ? നമ്മുടെയൊക്കെ ആഗ്രഹം പോലെ തന്നെ നമ്മുടെ ശത്രു തീർന്നടാ പ്രകാശ. ഇനി നമുക്ക് ഒരു തൊല്ലയുമില്ല. അത് കേട്ടതും എന്താ, ആര് തീർന്നെന്നാ നീ പറയുന്നേ? എടാ രാഹുൽ, ആരാടാ ചത്തത്? കല്യാണിയാണോ? ഹാ അവളല്ല, അവളെക്കാളും മുകളിലുള്ളൊരു ശത്രു നമ്മൾക്കുണ്ടായിരുന്നല്ലോ. ആര്, കിരണോ? അവനും അല്ല, ഇന്ന് ചത്തത് അവനാടാ. അവരുടെയൊക്കെ ആണിയായ ആ ചന്ദ്രസേനൻ, അവൻ്റെ കഥ കഴിഞ്ഞു എന്നും രാഹുൽ ഇത് കേട്ടതും പ്രകാശനാണെങ്കിൽ ഭയങ്കരമായിട്ട് ചിരിക്കുവാണ് സന്തോഷത്തോടെ. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.